ഇത് ഞങ്ങളെ ക്യാമ്പിൻ്റെ അകമാണ്. ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്, ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. സമയം ഇവിടുത്തെ 6:30 ആയിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി കടയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ റൂമിൻ്റെ അടുത്തുള്ള വർക്ക്ഷോപ്പുകളാണിത്. ഇവിടെ രണ്ട് കൂളർ ഇരിപ്പുണ്ട്. ഒന്നേ തണുത്ത വെള്ളം, ഒന്നേ ചൂടുവെള്ളമാണ്. ദാഹിച്ച് വരുന്നവർക്ക് കുടിക്കാൻ വേണ്ടിയുള്ളതാണ് ഇവിടെ വച്ചേക്കുന്നത്. പിന്നെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടാണ് റോഡ്. ഇത് കൊച്ചു റോഡാണ്. ഈ സമയത്ത് നല്ല ബ്ലോക്കാണ് ഇവിടെ. കാരണം പണിക്കാരെല്ലാം വരുന്നേ ഉള്ളൂ, ജോലിയും കഴിഞ്ഞ ആൾക്കാരെല്ലാം വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റോഡെല്ലാം നല്ല ബ്ലോക്കാണ്. ഇവിടെ മൊത്തം ഗ്യാരേജുകളാണ്, വണ്ടിയുടെ വർക്ക്ഷോപ്പുകളും എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഇടയ്ക്കൊരു കൊച്ചു കടയുണ്ട്, ഞങ്ങൾ സാധനങ്ങൾ മേടിക്കുന്നത്. അതായത് പച്ചക്കറിയും അരിയും സാധനങ്ങളും എല്ലാം മേടിക്കുന്ന കൊച്ചു കട അതിൻ്റെ ഇടയ്ക്കുണ്ട്, ബക്കാലെന്നുള്ളത്. ഞങ്ങൾ സാധനം മേടിക്കുന്ന കട ബക്കാല.
ഒരു പെയിൻറ്റിൻ്റെ കടയുണ്ട്. ഇത് ടയർ കടയാണ്. വലിയ ടയറൊക്കെ മേടിക്കുന്ന കടയാണിത്. നമ്മൾ ഹോട്ടലിലേക്ക് കയറാൻ പോവാണ്. അതാണ് hotel Tasty Gate. Tasty Gate restaurant and grill. അതാണ് നമ്മൾ ചായ കുടിക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ചായയും പക്കോടയും പറഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രഷ് ചായയുണ്ട് ഇവിടെ. ഫ്രഷ് ചായയും പക്കോടയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്. ഞാൻ സ്ഥിരം ചായ കുടിക്കുന്ന ഹോട്ടൽ തന്നെയാണ്. നല്ല അടിപൊളി കുപ്പിയിലാണ് വെള്ളം ഇരിക്കുന്നത്. ഇത് കാണുമ്പോൾ നല്ലൊരു കുപ്പിയാണിത്. അങ്ങനെ പറ്റുന്ന നല്ലൊരു കുപ്പിയാണ്. നല്ല അടിപൊളി പക്കോട വന്നിട്ടുണ്ട്. 2 ദിർഹംസിനാണ് ഞാൻ മേടിച്ചേക്കുന്നത് പക്കോട. പിന്നെ നല്ല ഫ്രഷ് ചായയുണ്ട്. ഫ്രഷ് ചായയും പക്കോടയാണ്.
2 नंबर वाला अल्हम्दुलिल्लाह अभी 1700। हम उधर से हिसाब लगा के फिर इधर माइंड घुमाया, खर्चा बाकी हम उधर काम किया ना 2 महीने 20 दिन, हमको मालूम पड़ गया खर्चा क्या है, कैसा खर्चा।
നല്ല പക്കോടയാണ്,
ये देखने वाला बोलेगा क्या खर्चा, खर्चा बहुत है।
നല്ല ടേസ്റ്റ് ഉണ്ട്.
जिस दिन 1700 में धंधा आएगा ना, खर्चा 1400 है, क्या बचेगा? कुछ नहीं थोड़ा। लेकिन फिर भी अल्हम्दुलिल्लाह महीना में काम निकालने का 600 रुपया डेली का मिलता है। 6,000 18,000 मिलेगा, 18 उधार निकाल के, उधार हमारा हो गया 6,000 का 7,000 का उधार है, 6,000 18,000 मिलेगा।
അപ്പോൾ പക്കോടയൊക്കെ തീർന്നു. നല്ല പക്കോടയായിരുന്നു.
ഓരോ കടമ്പ ഓരോ മാസത്തിൽ 1000 ദിർഹംസ് മാസത്തിൽ 1000.
ചായ കൂടെ ബാക്കിയുള്ള ചായ കൂടെ കുടിച്ചിട്ട് നമുക്ക് പോവാം.
അല്ല, 1000 ദിർഹംസ് മാസത്തിൽ കിട്ടിയാൽ മതി, എന്നാലേ ലാഭമല്ലേ? 10 കടമ്പത് 10,000.
उन्होंने
ഇത്
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ അല്ലേ?